Hi everyone, so welcome to M S W zero zero seven Case Work and Counseling, Working with Individuals Introduction part. So നമ്മൾ ഇന്ന് M S W zero zero സെവന്റെ intro പാർട്ടിലേക്കായിരിക്കും നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഫസ്റ്റ് സ്ലൈഡ് നോക്കാം. അപ്പൊ മെയിൻ ആയിട്ടും ഇന്നിപ്പോ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഈ പറഞ്ഞ M S W zero zero സെവനിൽ നിങ്ങൾക്ക് എത്ര ബ്ലോക്സ് പഠിക്കാനുണ്ട്, ആൻഡ് ഓൾസോ അതിന്റെ ഉള്ളിൽ വരുന്ന യൂണിറ്റുകൾ എന്താണ്, യൂണിറ്റിൽ എന്തൊക്കെ പഠിക്കാനുണ്ട് എന്നൊക്കെ ഒരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും, because നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. സോ ഇവിടെ നോക്കാനാണെന്നുണ്ടെങ്കിൽ M S W zero zero seven എടുത്താൽ നമുക്ക് അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എത്ര ബ്ലോക്സ് ഉണ്ട്. Block one, block two, block three and block four, അങ്ങനെ നാല് ബ്ലോക്കാണ് നമുക്ക് ഇൻ ടോട്ടൽ സീറോ സീറോ സെവനിൽ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, സോ ഇതിലിപ്പോ നമ്മൾ ബ്ലോക്ക് വൺ നോക്കിയാൽ human behaviour and social environment ആണ്. അതിൽ നാല് യൂണിറ്റുകൾ പഠിക്കുന്നുണ്ട്. ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട് സോഷ്യൽ കേസ് വർക്ക് എന്താണ് നമ്മൾ പഠിക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് ടു എടുത്താൽ behavioural concept for understanding the client. നമുക്ക് ഒരു ക്ലയന്റിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തൊക്കെ ബിഹേവിയറൽ കോൺസെപ്റ്റുകളാണ് ഉള്ളത്. ഓക്കെ, നമ്മളുടെ ബിഹേവിയർ എങ്ങനെയാണ് പോകുന്നത്, അതിന്റെ കോൺസെപ്റ്റുകൾ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ആൻഡ് യൂണിറ്റ് ത്രീയിലേക്ക് വരുമ്പോൾ scope of social case work ആണ്. എങ്ങനെ സോഷ്യൽ കേസ് വർക്കിന്റെ സ്കോപ്പ് എങ്ങനെയാണ്, ആൻഡ് ഓൾസോ എന്തൊക്കെ തരത്തിലുള്ള പ്രോബ്ലം ആണ് ഇതിൽ ഈ ഒരു ഏരിയയിൽ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതെന്ന് പഠിക്കുന്നുണ്ട്. യൂണിറ്റ് ഫോറിലേക്ക് വരുമ്പോൾ കേസ് വർക്കിന്റെ പല പല കോമ്പണൻസ് എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. Okay, so unit one social case work practice in Indian context എടുത്താൽ അതിൽ കോണ്ടന്റ്സ് ജസ്റ്റ് വായിക്കാം. ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, ഇൻട്രോ പാർട്ട് ഉണ്ട്, understanding human being, modern society and social work, social case work and individual behaviour, social case work practice in India. അതേപോലെ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോൾ indigenisation of case work practice. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ട് എന്തുള്ളത് നമ്മുടെ യൂണിറ്റ് വണ്ണിലുള്ളത്. ഹ്യൂമൻ ബീങ്ങിനെ മനസ്സിലാക്കുന്നതും സോഷ്യൽ വർക്ക് മോഡേൺ സൊസൈറ്റി തമ്മിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്, ഓരോരോ ഇൻഡിവിജ്വൽ ബിഹേവിയർ സോഷ്യൽ കേസ് വർക്ക് എങ്ങനെ വരുന്നു, ഇന്ത്യയിലുള്ള സോഷ്യൽ കേസ് വർക്ക് പ്രാക്ടീസ് എങ്ങനെയാണ്, ഇൻഡിജിനൈസേഷൻ എങ്ങനെയാണ് വരുന്നത് നമ്മൾ യൂണിറ്റ് വണ്ണിൽ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. പിന്നെ യൂണിറ്റ് ടു എടുത്താൽ behavioural concept for understanding the clients ആണ്. അവിടെ ഹ്യൂമൻ നീഡ്സ് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നു, പേഴ്സണാലിറ്റിയുടെ സ്ട്രക്ചേഴ്സ് എങ്ങനെയാണ് വരുന്നത്, നമ്മുടെ പേഴ്സണാലിറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, ഡിഫൻസ് മെക്കാനിസംസ് എന്തൊക്കെയാണ്, സോഷ്യൽ റോൾ എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്തൊക്കെയാണെന്ന് നമ്മൾ യൂണിറ്റ് ടൂവിൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. Then coming to unit three, scope ആണ് സോഷ്യൽ കേസ് വർക്കിന്റെ. അപ്പൊ അവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് രണ്ട് കോണ്ടന്റ്സ് മാത്രമാണ് നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. Apart from this objective and intro, failure in coping വരുന്നുണ്ട്. And also field of case work practice. Okay, case work പ്രാക്ടീസിന്റെ ഫീൽഡും അതുപോലെ കോപ്പിംഗിൽ വരുന്ന ഫെയിലിയേഴ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ യൂണിറ്റ് ത്രീയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ആൻഡ് യൂണിറ്റ് ഫോർ എന്ന് പറയുമ്പോൾ കോമ്പണൻസ് ഓഫ് കേസ് വർക്ക് ആണ്. നമ്മളൊരു കേസ് വർക്കിനെ എടുത്താൽ അതിന് ഫോർ പീസ് എന്ന് നമ്മൾ പറയും, which are very important: the person, the problem, the place and the process. Okay, so അതാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ സെക്ഷൻ ആയിട്ട് കവർ ചെയ്യാൻ വേണ്ടി പോകുന്ന യൂണിറ്റ് ഫോറിൽ. Then coming to block two, which is social case work. Okay, ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ കേസ് വർക്കർ ക്ലയന്റ് റിലേഷൻഷിപ്പ്, അതുപോലെ principles of case work unit വണ്ണിൽ നോക്കുന്നു. യൂണിറ്റ് ടൂവിൽ നമ്മൾ സപ്പോർട്ടീവ് ടെക്നിക്സ് ഓഫ് ഹെൽപ്പിംഗ് ആണ്. യൂണിറ്റ് ത്രീ എടുത്താൽ സോഷ്യൽ കേസ് വർക്ക് പ്രോസസ് ആണ്. യൂണിറ്റ് ഫോറിൽ tools of case work, unit ഫൈവിൽ some theoretical approaches in case work. Okay, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഓരോരോ യൂണിറ്റിലും സ്പെസിഫൈ ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കാം. യൂണിറ്റ് വൺ എടുത്താൽ നമ്മൾ നേരത്തെ പറഞ്ഞു case worker client relationship and principles of case work ആണ്. സോ കോണ്ടന്റ് എടുത്താൽ nature of relationship, okay, case worker client റിലേഷൻഷിപ്പിന്റെ nature എന്താണ്, and also relationship in case work, case വർക്കിൽ വരുമ്പോൾ റിലേഷൻഷിപ്പ് എങ്ങനെ വരുന്നുണ്ട്, and also case work client റിലേഷൻഷിപ്പിന്റെ uniqueness എങ്ങനെ വരുന്നു, അതിലേക്ക് എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ആട്രിബ്യൂട്ട്സ്, അതിനെ എന്താ പറയുക റിലേറ്റ് ചെയ്തിട്ടുള്ള ആട്രിബ്യൂട്ട്സും കാര്യങ്ങളും എന്തൊക്കെയാണ്, ആൻഡ് ഓൾസോ ഇവിടെ വരുന്ന പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, അതാണ് നമ്മൾ യൂണിറ്റ് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. Coming to unit two, supportive techniques of helping. അവിടെ നമ്മൾ അക്സെപ്റ്റൻസ് എന്താണ്, അഷ്യൂറൻസ് എന്താണ്, അതുപോലെ തന്നെ നമ്മുടെ എക്സ്പ്രഷൻസ് ഓഫ് ഫീലിംഗ്സ് എങ്ങനെയാണ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നത്, and also allaying feelings that are overpowering, accrediting and building of self confidence, encouragement and reassurance, being with the client, advocacy, providing and procuring material help, enhancing information and knowledge. കുറച്ചധികം ടോപ്പിക്സ് കവർ ചെയ്യാനുള്ള ഒരു യൂണിറ്റ് ആണ് unit two, supportive techniques of helping എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ as a case worker we have to help the client അല്ലെ. അതിനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന കുറെ ടേംസ് ആണ് ഇപ്പൊ നിങ്ങൾ നമ്മളിപ്പോ വായിച്ചത്. Facilitation, assurance, acceptance and accrediting and building confidence, encourage ചെയ്യുക അവരെ, ആൻഡ് ക്ലയന്റിന്റെ ഒപ്പം ഇരിക്കുക, being with the client, advocacy, അവർക്ക് വേണ്ടി പോരാടുക, providing procuring material help, material help കൊടുക്കുക, ഇൻഫർമേഷൻസും നോളജും എൻഹാൻസ് ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് സപ്പോർട്ടീവ് ടെക്നിക്സ് ഓഫ് ഹെൽപ്പിംഗ് ആയിരിക്കും നമ്മൾ യൂണിറ്റ് ടൂവിൽ ഗോ ത്രൂ ചെയ്യുന്നത്. Come to unit three, social case work process ആണ്. അവിടെ നമ്മൾ കേസ് വർക്ക് പ്രോസസ്സിന്റെ ഫേസസ് എങ്ങനെയാണ് വരുന്നത്. നമ്മൾ ഏതൊരു മെത്തേഡ് എടുത്താലും it has some phases. Okay, അതിന് ഓരോ ഫേസും കാര്യങ്ങളും ഉണ്ട്. സോ അതാണ് നമ്മൾ നോക്കുന്നത്. സോഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ നമ്മൾ നോക്കുന്നുണ്ട്, സോഷ്യൽ ഡയഗ്നോസിസ്, ഇന്റർവെൻഷൻ. ഓക്കെ, നമ്മൾ കേസ് വർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ക്ലയന്റ് നമ്മൾ ഇന്റർവെൻഷൻ അല്ലെങ്കിൽ പ്രോബ്ലത്തിന് സൊല്യൂഷൻ കൊടുക്കുക അല്ലെ. സോ അതിന് ഒരു സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായിരിക്കും നമ്മൾ ഇവിടെ ഗോ ത്രൂ ചെയ്യുന്നത്. Then unit four എടുത്താൽ ടൂൾസ് ഓഫ് കേസ് വർക്ക് ഉണ്ട്. അതിൽ objectives, intro part, and after that interview purpose. നമ്മൾ as a case worker have interviewing skills and techniques. Okay, അത് നമ്മളുടെ ഒരു കേസ് വർക്കിന്റെ ടൂളാണ്. നമ്മൾ ഒരാളെ പ്രോപ്പറായിട്ട് ഇന്റർവ്യൂ ചെയ്താലേ we get to know about their problems properly. Okay, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള interview purpose and also we have to record, okay, what they telling and what they sharing with us. So അതാണ് റെക്കോർഡിംഗ് പർപ്പസിൽ വരുന്നത്. ഹോം വിസിറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. കേസ് എങ്ങനെ ഇല്ലസ്ട്രേറ്റ് ചെയ്യണം, എങ്ങനെ ഒരിടത്ത് നമ്മൾ സൂപ്പർവിഷൻസ് കാര്യങ്ങൾ നടത്തണം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത് യൂണിറ്റ് ഫോറിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കുന്നത്. Then unit ഫൈവിലേക്ക് വരുമ്പോൾ കേസ് വർക്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സം തിയററ്റിക്കൽ അപ്രോച്ചസ് ആണ് existential theory, cognitive theory, behaviour modification theory, problem solving approach, eclectic theory. അപ്പം അങ്ങനെയുള്ള കുറച്ച് തിയറീസിനെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ യൂണിറ്റ് ഫൈവില് നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്.
And coming to block three, basics of counselling. As a social worker അല്ലെങ്കിൽ as a case worker we should know about some counselling. Okay, നമ്മൾ ഒരാളെ മീറ്റ് ചെയ്യുന്നു, നമുക്ക് ആളുടെ നീഡ് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ, നമുക്ക് കൗൺസിലിംഗ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക്സ് ഓഫ് കൗൺസിലിംഗ് വേണം. So this block is very important. Unit one introduction to counselling ഉണ്ട്, യൂണിറ്റ് ടു കൗൺസിലിംഗ് പ്രോസസ് ഉണ്ട്, unit three supportive and behavioural techniques in counselling, unit four cognitive and psychoanalytical techniques in counselling, unit five practical issues involved in counselling. Okay, so ഇതിൽ യൂണിറ്റ് വൺ നോക്കിയാൽ Introduction ടു കൗൺസിലിംഗ് ആണ്. എന്തിനാണ് കൗൺസിലിംഗിന്റെ need? Okay, what is the need of counselling, അത് നമ്മൾ നോക്കുന്നുണ്ട്. And goals of counselling. And counselling എടുത്താൽ അതിൽ പ- പല പല തിയറീസ് ആൻഡ് മോഡൽസ് ഉണ്ട്. ആൻഡ് ഈ പറയുന്ന സോഷ്യൽ വർക്കിൽ നമ്മൾ എന്തിനാണ് കൗൺസിലിംഗ് പഠിക്കുന്നത്, അതിന്റെ സ്കോപ്പ് എന്താണെന്നാണ് നമ്മൾ ലാസ്റ്റ് പാർട്ടിൽ നോക്കുന്നത്. Okay, unit two counselling process ആണ്. നമ്മൾ കൗൺസിലിംഗിന്റെ പ്രോസസ്സുകൾ പഠിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരാളെ കൗൺസിൽ ചെയ്യേണ്ടത്, what are the processes, what are steps. Okay, അത് നമ്മൾ നോക്കുന്നുണ്ട്. Preparatory stage, exploratory stage, planning stage, action stage, evaluation and termination stage. നമ്മളൊരു കൗൺസിലിംഗ് എടുത്താൽ ഇങ്ങനെ പല പല സ്റ്റേജസിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. So each and every stage നമ്മൾ ലേൺ ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്ന് സെപ്പറേറ്റ്ലി നമ്മൾ പഠിക്കുന്നത്. Okay, then unit three behavioural supportive and behavioural techniques in counselling ആണ്. അതിൽ കൗൺസിലിംഗിൽ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് വരുന്നുണ്ട്, സപ്പോർട്ടീവ് ടെക്നിക്സും വരുന്നുണ്ട്, ബിഹേവിയറൽ ടെക്നിക്സും വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ supportive and behavioural techniques in counselling ആണ് യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഗോ ത്രൂ ചെയ്യുന്നത്. യൂണിറ്റ് ഫോറിലേക്ക് വരുമ്പോൾ cognitive and psychoanalytical techniques in counselling ആണ്. അവിടെ നമ്മൾ കൗൺസിലിംഗിൽ യൂസ് ചെയ്യുന്ന കൊഗ്നിറ്റീവ് ടെക്നിക്സും അതുപോലെ തന്നെ സൈക്കോ അനലിറ്റിക്കൽ ടെക്നിക്സും നമ്മൾ പഠിക്കുന്നതാണ് യൂണിറ്റ് ഫോർ എന്ന് പറയുന്നത്. എഗെയിൻ ടു ടോപ്പിക്സ് ആണ് നമ്മളിവിടെ കവർ ചെയ്യുന്നത്. യൂണിറ്റ് ഫൈവ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൗൺസിൽ ചെയ്യുമ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രാക്ടിക്കൽ ഇഷ്യൂസ്, അറേഞ്ച്മെന്റ്സ്, എങ്ങനെ ഒരു ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ വരുമ്പോൾ ഹാൻഡിൽ ചെയ്യാം, അതൊക്കെയാണ് യൂണിറ്റ് ഫൈവിൽ. പ്രാക്ടിക്കൽ അറേഞ്ച്മെന്റ്സ് ഫോർ കൗൺസിലിംഗ് ഉണ്ട്, ഹാൻഡിലിംഗ് ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസ് ഉണ്ട്, problems to pay attention and other practical issues ആയിരിക്കും നമ്മൾ യൂണിറ്റ് ഫൈവിൽ ഗോ ത്രൂ ചെയ്യുന്നത്. Okay, and block four, last block interviewing and recording ആണ്. സോഷ്യൽ കേസ് വർക്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്റർവ്യൂ ചെയ്യുക എന്നുള്ളത്. Okay, interviewing and communication, interviewing and case social case work, then interviewing skills and techniques, recording and documentation in social case work. ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. ഓരോ യൂണിറ്റിൽ എന്താ നോക്കാം. യൂണിറ്റ് വൺ എടുത്താൽ ഇന്റർവ്യൂവിംഗ് ഇൻ സോഷ്യൽ കേസ് വർക്കിൽ concept and definition and the purpose of interview, structure of an interview, process of an interview, strength and weakness of interviewing, ഇത്രയും പഠിക്കുന്നുണ്ട്. യൂണിറ്റ് ടൂവിൽ എടുത്താൽ ഇന്റർവ്യൂവിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. നമുക്ക് ഒരാളെ അയാളുടെ നീഡ് മനസ്സിലാക്കണം, അയാളെ ബെറ്റർ ആയിട്ട് മനസ്സിലാക്കണം, അയാളുടെ പ്രോബ്ലം സോൾവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ we should communicate properly. Okay, otherwise we won't get any എന്താ പറയാ informations okay that we want. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മൾ പ്രോപ്പർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്തത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ കമ്മ്യൂണിക്കേഷൻ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, effective communication meaning and characteristics വരുന്നുണ്ട്, basic skills of communication, importance of communication, social case work, interviews. Okay, interview വരുമ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് നമ്മൾ യൂണിറ്റ് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
യൂണിറ്റ് ത്രീയിൽ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ സ്കിൽസ് ആൻഡ് ടെക്നിക്സ് ടെക്നിക്സ് ആണ്. ഇന്റർവ്യൂ സ്കിൽസും ടെക്നിക്സും ആൻഡ് ഇന്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ലുക്ക് ഫോർവേഡ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യേണ്ടതും ചെയ്യേണ്ടതായി ആവാത്ത കാര്യങ്ങൾ, ഡൂസ് ആൻഡ് ഡോൺസും നമ്മൾ ഇതിൽ ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. Then unit four recording and documentation in social case work ആണ്. സോ നമ്മളിപ്പോ ഇവൻ നമ്മൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഫീൽഡ് വർക്കിന് പോയാലും it is very important that you should write അല്ലെങ്കിൽ ഡോക്യുമെന്റ് എവറിത്തിങ്. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലെ. നമ്മളെ സോഷ്യൽ വർക്കിനെ സംബന്ധിച്ചിട്ട് നമ്മളുടെ പ്രാക്ടിക്കൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the time നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് റിപ്പോർട്ട് റൈറ്റിംഗ് ആണ്. ആൻഡ് ഓൾസോ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ റെക്കോർഡ് ചെയ്യുക, ഡോക്യുമെന്റ് ചെയ്യുക, അതിനെ അത് സൂക്ഷിച്ചു വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ റെക്കോർഡിംഗ് എന്താണ്, ഡോക്യുമെന്റേഷൻ എന്താണ്, പ്രോസസ് റെക്കോർഡിംഗ് എങ്ങനെ വരുന്നു, റെക്കോർഡിംഗ് അതുപോലെ തന്നെ ഈ പറഞ്ഞ റെക്കോർഡ് ചെയ്ത സാധനം നമ്മൾ കോൺഫിഡൻഷ്യൽ ആയിട്ട് നമ്മൾ സൂക്ഷിക്കണം. അപ്പൊ പ്രിൻസിപ്പിൾസ് ഓഫ് കോൺഫിഡൻഷ്യാലിറ്റി നമ്മൾ വരുന്നുണ്ട്, guidelines for effective case recording വരുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമ്മളുടെ എന്താ പറയാ നമ്മളുടെ ഈ പറയുന്ന M S W zero zero സെവനിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോട്ടൽ ബ്ലോക്സ് ആൻഡ് യൂണിറ്റ്സ് എന്ന് പറയുന്നത്. സോ ഇത് ജസ്റ്റ് ഒരു ഇൻട്രോ പാർട്ട് മാത്രമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ബ്രീഫ് ആക്കി പറയുന്നത്. ആൻഡ് ഇനിയുള്ള മുമ്പോട്ടുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പല പല യൂണിറ്റുകളോട് ഗോ ത്രൂ ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു M S W zero zero seven എന്ന് പറയുന്ന പേപ്പറിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്ക് ഇപ്പൊ ഇപ്പൊ ഇത് ഇത്രയും ഗോ ത്രൂ ചെയ്തപ്പോഴും നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ പഠിച്ചാൽ ഈസിലി ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. സോ മേക്ക് ഷുവർ that നിങ്ങൾ പ്രോപ്പർ ആയിട്ട് ക്ലാസ്സസ് കാണുന്നുണ്ട്, നമ്മുടെ ടൈം ടേബിൾ ഫോളോ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. ദിവസവും പറ്റുന്ന പോലെ ക്ലാസ്സസും കാര്യങ്ങളും നോട്ട്സും കാര്യങ്ങളൊക്കെ എഴുതുക, പഠിക്കുക എന്നുള്ളത് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യേണ്ട കാര്യമാണ്. സോ അത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സോ അപ്പൊ നമുക്ക് കാണാം. All the very best. Bye.